ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായ ഇവിടെ കോഹ്ലർ ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇഎംഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
ചേലക്കരയിൽ അക്ഷരോന്നതി പദ്ധതിയുടെ പുസ്തക കൈമാറ്റം നടന്നു. വിജ്ഞാനവാടികളിലേക്ക് അറിവിന്റെ പുസ്തകം കൈമാറ്റം ചെയ്യപ്പെടുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
അറിവിലൂടെയും വായനയിലൂടെയും സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കുക എന്ന വലിയ ലക്ഷ്യവുമായി അക്ഷരോന്നതി പദ്ധതിയിലേക്കുള്ള പുസ്തക കൈമാറ്റം ചേലക്കരയിൽ നടന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ chelakkara പഞ്ചായത്ത് വായനശാല നേതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ chelakkara വായനശാല ഹാളിൽ വെച്ച് നടന്ന യോഗത്തിലാണ് വിജ്ഞാനവാടികളിലേക്കും സാമൂഹ്യ പഠനമുറികളിലേക്കുമുള്ള പുസ്തക സമാഹരണത്തിന് തുടക്കം കുറിച്ചത്. തോന്നൂർക്കര, വെങ്ങാനെല്ലൂർ, chelakkara, പുലാക്കോട്, പങ്ങാരപ്പിള്ളി തുടങ്ങിയ വായനശാലകളിലെ പ്രവർത്തകരിൽ നിന്നും chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വായനയിലും രാജ്യസ്നേഹവും ജനാധിപത്യവും ബോധമൊന്നുമില്ലാത്ത രീതിയിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് വർത്തമാന കാലഘട്ടത്തിലെ ഓരോ സംഭവങ്ങളും തെളിയിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വ്യവസ്ഥയെക്കുറിച്ച് അറിയണം, ജനാധിപത്യത്തെക്കുറിച്ച് അറിയണം, അതുപോലെ തന്നെ രാജ്യസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. വായന എന്ന് പറഞ്ഞാൽ അത് തീരെ അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ആയതുകൊണ്ട് ഈ ചെയ്യുന്ന ദൗത്യം തീർച്ചയായും അത് വലിയ സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. ഇത് നമുക്ക് പുസ്തകത്തിന് ഇനിയും നമുക്ക് പുസ്തകങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് കിട്ടാനുണ്ട്. ഇനിയും നമുക്ക് അത് സമാഹരിക്കാം. അതിനെല്ലാവരും കൂട്ടായി ഒറ്റക്കെട്ടായി ഒരു മനസ്സോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തി ഇത് ഉന്നതികളിലും അതുപോലെ തന്നെ വളർന്നു വരുന്ന യുവതയ്ക്ക് ഒരു എന്താ പറയുക, ഒരു മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായി ഇത് നമുക്ക് കാണാനും കാണിക്കാനും കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും വളരെ ഈ രംഗത്തൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ ചെറിയ കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്നതാണ് നീലകണ്ഠ മാഷിയും അതുപോലെ തന്നെ ഗോപാലേട്ടനും ഒക്കെ. ഈ രംഗങ്ങളിൽ പ്രത്യേകിച്ച് ഒരുപാട് സാമൂഹിക പരിവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പലപ്പോഴും അവർ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റേതായ ഗുണങ്ങളും സമൂഹത്തിന് കിട്ടും. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്യാവശ്യമാണ് എന്ന് നമുക്ക് തെളിയിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ നടന്നു പോകുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളാണ് ആവശ്യമാണ്.
വായനാ സംസ്കാരം ഗ്രാമീണ തലങ്ങളിൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പുസ്തകങ്ങൾ ശേഖരിക്കുന്നത്.
സ്വയംഭരണ വകുപ്പിന്റെ അക്ഷരോന്നതി എന്ന് പറഞ്ഞ പദ്ധതിയുടെ ഭാഗമായാണ് നമ്മളിന്ന് എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പോൾ അക്ഷരോന്നതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിൽ ഇന്ന് നിന്ന് പോയിരിക്കുന്ന ഒന്നാണ് വായന എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള ഉന്നമനത്തിന് വായനയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലേറ്റവും അതിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ഇപ്പൊ പറഞ്ഞ പോലെ ചെറുപ്പകാലം തൊട്ടേ ഇവിടെ വായനശാലകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവരോട് ഞാൻ വായനയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും വായനയെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ സമൂഹത്തിന് നമുക്കറിയാം. പണ്ടത്തെക്കാളും വളരെ കുറഞ്ഞു പോയിരിക്കുന്നു അല്ലേ? അപ്പൊ അത് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അക്ഷരോന്നതി എന്ന് പറഞ്ഞാൽ. അതിന്റെ പ്രാഥമികമായി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉന്നതികൾ, ST മേഖലയിലെ ഉന്നതികളിൽ അവരുടെ സാംസ്കാരിക കേന്ദ്രങ്ങളിലും സാമൂഹിക പഠനമുറികളിലും ഒരു ലൈബ്രറി പണിത് കൊടുക്കുകയല്ല, ഉള്ള സാമൂഹിക കേന്ദ്രങ്ങളിൽ ലൈബ്രറി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്രൊജക്റ്റ് വെച്ച് ധാരാളം ബുക്സ് പൈസ പ്രൊജക്റ്റ് വെച്ച് ബുക്സ് വാങ്ങി നമുക്ക് ഈ പറയുന്ന ലൈബ്രറികളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ അതിലൊരു അർത്ഥം ഉണ്ടാവില്ലല്ലോ. അതിനുവേണ്ടി നമ്മൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
തൃശൂർ ജില്ലയിലെ 8 സാമൂഹ്യ പഠനമുറികളിലേക്കും 34 വിജ്ഞാനവാടികളിലേക്കുമാണ് ഈ പുസ്തകങ്ങൾ ലഭ്യമാക്കുക.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിലും കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പ്രധാന പങ്കാളിത്തത്തിലും തൃശ്ശൂർ ജില്ലയിലെ ഉന്നതികളിലും സങ്കേതങ്ങളിലും വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും സാംസ്കാരികമായ മുന്നേറ്റം അതാത് പ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി പുസ്തകങ്ങൾ കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. chelakkara പഞ്ചായത്തിലെ വായനശാലകളുടെ നേതൃസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പുസ്തക വിതരണം നടക്കുന്നത്. chelakkara പഞ്ചായത്തിലെ 5 വായനശാലകളാണുള്ളത്.
തോന്നൂർക്കര വായനശാല, chelakkara ഗ്രാമീണ വായനശാല, വെങ്ങാനല്ലൂർ ഗ്രാമീണ വായനശാല, ലാക്കോട് വായനശാല, പങ്ങാരപ്പിള്ളി വായനശാല, ഇങ്ങനെ 5 വായനശാലകളിലെ പ്രവർത്തകരിൽ നിന്നും സംഘടിപ്പിച്ച, അതാണ് വായനശാലയിൽ നിന്ന് പുസ്തകത്തല്ല, വായനശാലയിലെ പ്രവർത്തകരിൽ നിന്ന് സമാഹരിച്ച 114 പുസ്തകങ്ങളാണ് ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്.
എം എൻ നീലകണ്ഠൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ മുൻ പ്രസിഡന്റ് പി കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷെഫീഖ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, ലൈബ്രറി കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി വി മോഹൻദാസ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വായനയുമായി ബന്ധിപ്പിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് നമുക്ക് ഏറ്റെടുത്തത്. അത് ധാരാളം പുസ്തകങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിരുന്നു. പക്ഷെ അത്ര സാധിച്ചില്ല എന്ന് എൻ്റെ തോന്നൽ. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്ന് 2 ദിവസം മുമ്പാണ് ഞാൻ അറിയുന്നത്. പത്താമത്തെ പുസ്തകങ്ങൾ സംഘടിപ്പിച്ച് കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ സംഘടിപ്പിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ എങ്കിലും നമുക്ക് തുടർന്നും ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് തോന്നുന്നത് പുസ്തക സമാഹരണം ഒരു ഇതാക്കി എടുത്തുകൊണ്ട് ഒന്നോ രണ്ടോ മാസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ടോ നമുക്ക് വേണമെങ്കിൽ പുസ്തകങ്ങൾ വീണ്ടും സംഘടിപ്പിക്കാൻ സാധിക്കും. സാധിക്കുക മാത്രമല്ല, മുന്നേ തീയതി പരമാവധി വായിക്കാവുന്ന പുസ്തകങ്ങളുടെ എണ്ണം കുറഞ്ഞാൽ ഒരു 10-15 പുസ്തകം പോരാ. ഇത് അവിടെ നന്നായി കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കണം. പുസ്തകം സ്റ്റോക്ക് സൂക്ഷിക്കാനും അതുപോലെ തന്നെ വിതരണം ചെയ്യാനും കൊടുക്കാനൊക്കെ നല്ല ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ പുസ്തകങ്ങൾ അവിടെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുള്ളൂ.
chelakkara പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഇന്ന് വായനാ സംസ്കാരം ഉന്നതിയിലേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പുസ്തക ശേഖരണമാണ് നടക്കുന്നത്. കഴിഞ്ഞ 10 ദിവസം മുന്നെയാണ് SC കോർഡിനേറ്ററായിട്ടുള്ള രജിത ഈ ആവശ്യം ആയി നമ്മളെ ബന്ധപ്പെടുന്നത്. ഈ പരിപാടി വളരെ നന്നായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രണമാണ് നമ്മുടെ നേതൃസമിതിയുടെ കൺവീനറായിട്ടുള്ള ശ്രീ പ്രകാശൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്തായാലും 5 വായനശാലകളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. 5 വായനശാലകളിൽ നിന്നായി 114 പുസ്തകങ്ങൾ, കോർഡിനേറ്റർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ബ്ലോക്ക് കോർഡിനേറ്റർ രജിത CR ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. CCV news, Chelakkara.